താനൂർ ബോട്ട് ദുരന്തത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരുടെ ചികിത്സാ സഹായം സർക്കാർ ഏറ്റെടുക്കുമെന്ന മുഖ്യമന്ത്രി നൽകിയ വാഗ്ദാനം തട്ടിപ്പാണെന്നും സർക്കാർ ഇരകളെ വഞ്ചിച്ചുവെന്നും വെൽഫെയർ പാർട്ടി മലപ്പുറത്ത് ആരോപിച്ചു.
സംഭവം നടക്കുമ്പോഴത്തേക്ക് ഒരാളിന് 8 വയസ്സാണ്, ഒരാളിന് 9.5 വയസ്സ്. രണ്ടും പെൺകുട്ടികളാണ്. അതിനോടൊപ്പം തന്നെ ഇതിൽ മൊത്തം 15 പേരാണ്. നമ്മുടെ ഫാമിലിയിൽ നിന്ന് 15 പേരാണ് ആ ബോട്ടിലുണ്ടായിരുന്നത്. അതിൽ 11 പേര് ഇങ്ങനെ മരണപ്പെട്ടു പോവുകയും ബാക്കി 4 പേരെയാണ് അതിൽ നിന്ന് നമുക്ക് ജീവനോടെ ലഭിച്ചത്. അതിൽ 3 കുട്ടികളടക്കം 4 പേരാണ്. ആ 3 കുട്ടികളടക്കം 4 പേരായതിൽ ഒരു വലിയ ആളാണ്, ഒരു പെങ്ങളാണ്. പക്ഷെ 3 കുട്ടികളും ഇപ്പോഴും ചികിത്സയിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ 3 കുട്ടികളുടെ ചികിത്സയ്ക്കായി അതിൽ ആയിഷ മെഹ്റീൻ എന്ന് പറഞ്ഞിട്ട് അന്ന് ഈ ദുരന്തം സംഭവിക്കുമ്പോഴത്തേക്ക് ഒക്കെ 8 മാസം, 1.5 വയസ്സാണ്. സോറി, ഈ 1.5 വയസ്സായ കുട്ടി ഇന്ന് ഇപ്പോൾ 2.5 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അവളുടെ പ്രായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത്.
ഇരകൾക്ക് നഷ്ടപരിഹാരം അനുവദിക്കുന്നതിൽ കമ്മീഷന് അധികാരമില്ല എന്ന നിലപാടാണ് ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ജസ്റ്റിസ് VK Mohan commission മുമ്പാകെ വ്യാഴാഴ്ച സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ഗുരുതരമായ പരിക്ക് പറ്റിയവരുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുമെന്ന് ദുരന്ത സമയത്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടിക്ക് തുറമുഖ വകുപ്പ് മന്ത്രി കൊടുത്ത മറുപടിയിൽ ചികിത്സാ ചെലവിന്റെ കാര്യത്തിൽ കമ്മീഷന് തീരുമാനമെടുക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ശരീരം തളർന്ന 3 കുട്ടികളുടെ ചികിത്സാ ചെലവ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കളും വെൽഫെയർ പാർട്ടിയും കളക്ടർ, മുഖ്യമന്ത്രി, ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ജസ്റ്റിസ് VK Mohanan commission എന്നിവർക്ക് അപേക്ഷ നൽകിയിരുന്നു. വ്യാഴാഴ്ച തിരൂർ പൊതുമരാമത്ത് വകുപ്പ് ഗസ്റ്റ് ഹൌസിൽ നടന്ന ജസ്റ്റിസ് VK Mohanan കമ്മീഷന്റെ എട്ടാമത് ഹിയറിംഗിൽ നഷ്ടപരിഹാരം അനുവദിക്കുന്നതിന് കമ്മീഷന് അധികാരമില്ല എന്ന വാദമാണ് സർക്കാർ വക്കീൽ ഉന്നയിച്ചത്. ഇതേ തുടർന്ന് കമ്മീഷന്റെ ടേംസ് ഓഫ് റഫറൻസിൽ നഷ്ടപരിഹാരം ഉൾപ്പെടുത്താത്തതുകൊണ്ട് തീരുമാനമെടുക്കാൻ കമ്മീഷന് കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ ജസ്റ്റിസ് VK Mohanan തള്ളുകയായിരുന്നു. ചികിത്സാ ചെലവ് അനുവദിക്കണമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ച ശേഷം ഇരകളെ വഞ്ചിച്ച സംസ്ഥാന സർക്കാർ നടപടി നീതീകരിക്കാനാവില്ലെന്നും വെൽഫെയർ പാർട്ടി അഭിപ്രായപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറിമാരായ ഇബ്രാഹിം കുട്ടിമംഗലം, ഷാക്കിർ മോങ്ങം, കുട്ടികളുടെ രക്ഷിതാക്കളായ മുഹമ്മദ് ജാബിർ, മൻസൂർ വള്ളിക്കുന്ന് എന്നിവരും സംബന്ധിച്ചു.
അറിഞ്ഞില്ലേ മലപ്പുറം? ആഘോഷരാവുകൾക്ക് ആവേശം പകരാൻ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ G Mart Christmas New Year sale. 40% വരെ ഡിസ്കൗണ്ടിൽ മൈക്രോവേവ് ഓവനുകൾ, 70% വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, 45% വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, 50% വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് ഓഫറുകളും EMI exchange ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.